ശമ്പള പരിഷ്കരണത്തിൽ ഒരു ചെറിയ ലക്കട് ലുക്കടും ഉണ്ടോ എന്നൊരു സംശയം. അതായത് ജനുവരി മാസം 29-ാം തീയതിയാണ് അസംബ്ലിയിൽ ഇത് പ്രഖ്യാപിച്ചത് ശമ്പള പരിഷ്കരണം വരുമെന്ന്. 4 ക്യാബിനറ്റ് നടന്നു അതിനുശേഷം. പക്ഷേ ഇതുവരെ കമ്മീഷനെ രൂപീകരിച്ചില്ല. രൂപീകരിച്ചാൽ തന്നെ 3 മാസം വേണം. അപ്പോൾ ഇതുവരെ രൂപീകരിച്ചില്ല. അപ്പം ഇനി എന്നാ രൂപീകരിക്കുക? ശമ്പള പരിഷ്കരണത്തിന് ബഡ്ജറ്റിൽ അധികമായി വരുത്തിയത് 23,000 കോടി രൂപയാണ്. പക്ഷേ കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ തന്നെ 25,000 കോടി രൂപയാണ് വരുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പൈസ തികയുന്നത്? അപ്പോൾ പൈസയും തികയത്തില്ല. 10% DA, 13% കൊടുക്കുകയാണെങ്കിൽ 3% ആൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ DR ഇപ്പോൾ കൊടുക്കും. പക്ഷേ 10% DA കൂടി അങ്ങ് കൊടുക്കും നമ്മളുടെ ഒരു കാഴ്ചപ്പാടിൽ. അപ്പോൾ DA കൊടുത്ത് ആളുകളെ ഒതുക്കും. പിന്നെ ഉദ്യോഗസ്ഥരും വേണ്ടിയുള്ള, കാരണം കുറച്ച് പൈസ കൂടുതൽ കിട്ടുമല്ലോ. അപ്പോൾ മാർച്ച് മാസത്തെ ശമ്പളത്തോടൊപ്പം ജീവനക്കാർക്കുള്ള കുടിശ്ശിക അടുത്ത മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തിൽ കിട്ടും. മാർച്ചിലെ ശമ്പളം ഏപ്രിലിൽ കിട്ടുന്ന രീതിയിൽ അവർക്ക് കിട്ടും. അത് DR മറ്റവർക്കും കിട്ടും. ജനുവരിയിൽ പ്രഖ്യാപിച്ച 2% DA അതും കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൊടുത്തു കഴിയുമ്പോൾ ജനങ്ങൾ, അതായത് സർവീസ് ഉദ്യോഗസ്ഥർ ഹാപ്പി. പക്ഷെ പ്രശ്നം അതല്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു വഞ്ചന നടത്തിയിട്ടുണ്ട് ബാലഗോപാൽ. ഇതൊക്കെ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യുമ്പം നമ്മളെ കൂടെയുള്ള ആളുകൾ കിടന്ന് ബഹളം കാണിച്ചിട്ട് കാര്യമില്ല. ചർച്ച ചെയ്യേണ്ട ചർച്ച ചെയ്ത് തന്നെ പോകണം. അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ആ സമയത്ത് ക്ഷാമബത്തയും ഫിറ്റ്മെൻറ്റ് അലവൻസും സർവീസ് വെയിറ്റേജും ചേർത്താണ് പുതിയ ശമ്പള സ്കെയിലിൽ നിശ്ചയിക്കേണ്ടത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ 11-ാം ശമ്പള പരിഷ്കരണം, അതായത് കഴിഞ്ഞ, ഇത് 12 ആണല്ലോ, കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൽ സാമ്പത്തിക ബാധ്യത കുറയ്ക്കാൻ പ്രത്യേക ഫിക്സേഷൻ പരിപാടി അങ്ങ് ഒഴിവാക്കി. അതുപോലെ തന്നെ സ്പോട്ട് ടു സ്പോട്ട് എന്ന് പറഞ്ഞ്, സ്റ്റേജ് ടു സ്റ്റേജ് എന്ന് പറഞ്ഞ് ഫിക്സേഷൻ എന്ന് പറഞ്ഞ്, സ്റ്റേജ് ടു സ്റ്റേജ് ഫിക്സേഷൻ എന്ന് പറഞ്ഞ് പുതിയൊരു പരിപാടി കൊണ്ടുവന്നു. 1880 രൂപയാണ് അത് കുറഞ്ഞത്. DA ലയിപ്പിച്ച് ലയിപ്പിച്ച് എന്നതല്ലാതെ മറ്റ് പ്രത്യേക ഫിക്സേഷനൊന്നും നേട്ടങ്ങളൊന്നും അവർക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായില്ല. ഒമ്പതാം ശമ്പള പരിഷ്കരണത്തിൽ 10% ഫിറ്റ്മെൻറ്റ് ആനുകൂല്യവും വർഷം തോറും 5% സർവീസ് വെയിറ്റേജ് നൽകിയിരുന്നു. ഇതിലൂടെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് പോലും 1104 രൂപയുടെ വർധന ഉറപ്പാക്കി. 10-ാം ശമ്പള പരിഷ്കരണത്തിൽ 12% ഫിറ്റ്മെൻറ്റ് അലവൻസും ആനുകൂല്യവും കൊടുത്തു. ഇനിയിപ്പോൾ വരാൻ പോകുന്ന അതിൽ എന്താണ് കൊടുക്കുക, എത്രയാണ് ഫിറ്റ്മെൻറ്റ് അലവൻസ് എന്നറിയില്ല. ഇതൊക്കെ അറിയണമെങ്കിൽ മോഹൻദാസ് IAS ആണ് കഴിഞ്ഞ പ്രാവശ്യം ശമ്പള പരിഷ്കരണ കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് 3 മാസം എടുത്ത് ഓഫീസ് തുറക്കാനാണ്. അപ്പോൾ TOR തീരുമാനിക്കണം, ടേംസ് ഓഫ് റെഫറൻസ് തീരുമാനിക്കണം, ഓഫീസ് തുറക്കണം, സ്റ്റാഫിനെ കൊടുക്കണം, പിന്നെ അത് കഴിഞ്ഞ് ചർച്ചകൾ നടക്കണം, പിന്നെ ഫിക്സ് ചെയ്യണം, ഫിറ്റ്മെൻറ്റ് അലവൻസ് ഫിക്സ് ചെയ്യണം, കുറച്ച് പണിയുണ്ട്. ഇതെല്ലാം കൂടെ 3 മാസത്തിനകത്ത് നടക്കുമോ? അഥവാ നടന്നില്ലെങ്കിൽ മുൻകാല പ്രാബല്യത്തോടെ 21-ലാണ് 11-ാം ശമ്പള പരിഷ്കരണം 2019-ലേത് 21-ൽ മുൻകാല പ്രാബല്യത്തോടുകൂടി നടപ്പിലാക്കി. 12/24 മുതൽ മുൻകാല പ്രാബല്യം ഉണ്ടാകും. പക്ഷേ പ്രശ്നം കുടിശ്ശിക നൽകാൻ നിലവിലെ സാഹചര്യത്തിൽ പുതിയ സർക്കാരിനാണ് ബാധ്യതയാകേണ്ടി വരുന്നത്. അപ്പോൾ എന്തായാലും രസകരമാണ് നമ്മുടെ സംവിധാനം. പറ്റിച്ച് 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 പറ്റിച്ചിട്ടിട്ടും അടിമകളുടെ രാജ്യത്ത് ഇതൊക്കെയാണ് നടക്കുകയുള്ളൂ. നടക്കട്ടെ. എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥരെ വലിച്ചു കീറിയ 10 വർഷമാണ് പോയിക്കൊണ്ടിരുന്നത്. ഇനിയും നിങ്ങൾ തുടരുക. ഇൻകുലാബ് സിന്ദാബാദ്.